Malayalam big ബോസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും 10 മണി അങ്ങോട്ട് കഴിയുന്നതും എപ്പിസോഡ് ടീം തീരുന്നു, വീക്കെൻഡ് ഇല്ല. പിന്നെ അരമണിക്കൂറോളം ഇന്നലെ നടന്ന സംഭവങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം കണ്ടന്റ്. ശരിക്കും ഇന്ന് തിങ്കളാഴ്ചത്തെ എപ്പിസോഡിൽ, നാളെ നമ്മൾ കാണാൻ പോകുന്ന എപ്പിസോഡിൽ കാണിക്കാനുള്ള സാധനം എല്ലാം എടുത്ത് ഇന്നത്തെ എപ്പിസോഡിൽ തന്നെ അവർ നേരിട്ട് കാണിച്ചു. അറ്റ്ലീസ്റ്റ് പ്ലസ്സിലെങ്കിലും കാണിക്കാനുള്ള സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നു. 10 മണി കഴിയുമ്പം കണ്ടന്റ് ഇല്ല, കണ്ടന്റ് ക്ഷാമം രൂക്ഷം. ഒരു എവിക്ഷൻ കൊണ്ടുവന്ന് അതിന്റെ പേരിട്ട് നീട്ടി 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 അവസാനം വരെ കൊണ്ടുപോയി. നോ എവിക്ഷൻ, പോട്ടെ, സഹിക്കാം. ചോദിക്കേണ്ട ചോദ്യങ്ങളെല്ലാം ഒട്ടുമിക്ക ഇന്നലെ ചോദിച്ചു. ഇന്ന് നടന്ന ഓരോ പ്രശ്നവും എടുത്ത് അത് ചോദിക്കാം, 1.5 മണിക്കൂർ എപ്പിസോഡ് വേണമല്ലോ, ഇത് ചോദിക്കാം, 1.5 മണിക്കൂർ എപ്പിസോഡ് വേണമല്ലോ. അതിനുവേണ്ടി എല്ലാം ചോദിച്ച് തീർത്ത പോലെയാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. കാരണം അത്രമാത്രം കണ്ടന്റ് ഇല്ലായിരുന്നു. ചോദിക്കേണ്ട വളരെ 2-3 കാര്യങ്ങൾ ചോദിച്ചങ്ങ് തീർത്ത് വിട്ടു. മെയിൻ വിഷയം നെവിന് വാണിങ് കൊടുത്തു. ഈ പറഞ്ഞതുപോലെ കട്ട് തിന്നുന്നതിനും ഇനി അത് ആവർത്തിക്കരുത് എന്ന് പറഞ്ഞ് ലാലേട്ടൻ ഭയങ്കരമായി വാണിങ് കൊടുത്തു. അടുക്കളയിലെ പ്രശ്നം, ഈ പറയുന്ന ബിന്നിയും അനീഷുമായിട്ടുള്ള ചൂലിന്റെ ഇഷ്യൂ, ഉറുമ്പ് കയറിയ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഷാനവാസിന്റെയും അനീഷിന്റെ ഇഷ്യൂ, അതാണ് മെയിനായിട്ടൊന്ന് സംസാരിച്ചത്. പിന്നെ അനീഷ് ഫുഡ് കളഞ്ഞ കേസ്, ബിന്നി ഹൈജീന്റെ കേസ്, തുപ്പൽ വീഴുമെന്ന് പറഞ്ഞ കേസ്, അക്ബർ ഒനീൽ ചീത്തവിളിക്കാര്യം, പിന്നെ രേണു അക്ബറിന് മാപ്പ് കൊടുത്തു, അതെ ആ സംഭവത്തെക്കുറിച്ച് സംസാരിച്ചു. ഷാരിഖ് ഇതിന്റെ നടുക്ക് നിന്ന് എരിപിരി കയറ്റിയത് ലാലേട്ടൻ വെളിച്ചത്തിട്ടു. ഷാനവാസും അനീഷുമായിട്ടുള്ള ഈ പറഞ്ഞ രണ്ടുപേരിൽ ആരാണോ ക്യാപ്റ്റൻസി, ഇവരാണോ അവരാണോ എന്നൊക്കെയുള്ള ആ സാധനങ്ങൾ. ക്യാപ്റ്റൻസിയെ കുറിച്ചുള്ള അഭിപ്രായം 3 പേരെടുത്ത്, മൂന്നേ മൂന്ന് പേരെടുത്ത് ക്യാപ്റ്റൻസിയെ കുറിച്ചുള്ള അഭിപ്രായം ചോദിച്ചു. ക്യാപ്റ്റൻസിയെ കുറിച്ചുള്ള അഭിപ്രായം ചോദിച്ചിട്ടേ ഇല്ല. 3 പേരെ പൊക്കി അവിടെ നിന്ന് പറ, ഇവിടെ നിന്ന് പറ, ഇവിടെ നിന്ന് അതേ ഹാ ഹോ ഹാ തീർന്ന്. പുതിയ ക്യാപ്റ്റൻ ആര്യനായി നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, എവിക്ഷൻ ഇല്ല. അതിനുശേഷം പിന്നെ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷമുള്ള സാധനത്തിലാണ് കുറച്ച് കണ്ടന്റ് ഉള്ളത്. ശൈത്യ അനുമോളിൽ നിന്ന് മാറുകയാണോ? നല്ല കാര്യം. ശൈത്യക്ക് സ്വന്തമായിട്ടൊരു ഗെയിം ഉണ്ടാവണമെങ്കിൽ അനുമോളുടെ അടുത്തുനിന്ന് മാറണം. അതുപോലെ തന്നെ ആര്യനെ അപ്പാനി നല്ല രീതിക്ക് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അപ്പാനി ഈ പറഞ്ഞതുപോലെ ആര്യനൊന്നും വിശ്വസിക്കുന്ന സെറ്റ് ആവത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പം ആര്യനെ തന്നെ പറയാണ്, എന്നെ ആ ടീമിലിടണം, എനിക്ക് വഴക്കൂടണം, എനിക്ക് ഈ ടീമിൽ എനിക്ക് കുറേ കാര്യങ്ങൾ സംസാരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആര്യനെ വശത്താക്കി എടുക്കുന്നുണ്ട്. ആര്യൻ ടീമൊക്കെ പിരിക്കുന്നത് വരെ ഈ എപ്പിസോഡിൽ കാണിക്കണം. അത്ര ഗതികേട് പിടിച്ചൊരു എപ്പിസോഡായിരുന്നു സത്യം. നിങ്ങൾ ബിഗ് ബോസ് സ്ഥിരം കാണുന്ന ആൾക്കാരാണെങ്കിൽ മനസ്സിലായി കാണാം, 10 മണി കഴിയുന്നതും എപ്പിസോഡില്ല. ടീം വൈകിപ്പിക്കേണ്ട, തുടങ്ങാം. ഇന്നത്തെ ബിഗ് ബോസ് സീസൺ 7-ന്റെ ഓഗസ്റ്റ് 17-ാം തീയതിയിലെ ഡേ 14-ലെ വീക്കെൻഡ് എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ലാലേട്ടൻ വന്ന് അടുക്കളയിലെ പ്രശ്നം എന്താണ്, എന്താണ് നിങ്ങളുടെ ഈ പറയുന്നത് പോലെയുള്ള കുക്കിംഗ് ടീം അനീഷ് ഇറങ്ങിപ്പോകും എന്നൊക്കെ പറഞ്ഞ സാധനം എന്താണെന്നുള്ള ചോദിക്കുന്നു. അനീഷ് ആ സംഭവം അതുപോലെ പറയുന്നു. ഹൈജീൻ ഇല്ലെന്ന് പറഞ്ഞ കേസും ചോദിക്കുന്നു. അപ്പോഴാണ് പിന്നെ ആ ചൂലിന്റെ കേസ് പറയുന്നത്. ഞാൻ അതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, ഞാൻ റിവ്യൂ ആണ് ഇതിനകത്ത് പറയാൻ വന്നത്. അപ്പോൾ ചൂലിന്റെ കേസ്, ഉറുമ്പിന്റെ കേസ്, ബാത്റൂമിൽ നിന്ന് ചൂല് കൊണ്ടുവച്ച കേസ്, അതെല്ലാം പറയുമ്പോഴത്തേക്കും ഒനിയിൽ പറയുന്നുണ്ട് ഇവരുടെ ചോപ്പിംഗ് വേസ്റ്റ്, ഇവർ ഈ സാധനങ്ങൾ ഓരോന്ന് വെട്ടിക്കീറിയിട്ട് അതിന്റെ വേസ്റ്റ് എല്ലാം കൂടെ വെസൽ ടീം എടുക്കുമെന്ന് കരുതിയാണ് ഇവരിരുന്നത്. വെസലല്ല അത് ചെയ്യേണ്ടത്, ഇവരാണത് ചെയ്യേണ്ടത്. അങ്ങനെയാണ് അവിടെ ഉറുമ്പ് കയറിയത് എന്നൊരു പോയിന്റ് അടിക്കുന്നു. അപ്പൊ ലാലേട്ടൻ, കഴിഞ്ഞ കിച്ചൺ ടീം നിങ്ങൾക്ക് വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും, അങ്ങനെ ഒരു സാധനം നിങ്ങൾ ആരെങ്കിലും കരുതി വെച്ചിട്ടുണ്ട്? ആ ഉണ്ട് ലാലേട്ടൻ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പോൾ അത് ലാലേട്ടൻ നമ്മൾ അപ്പോൾ അടുത്ത ലാലേട്ടൻ തുപ്പുന്ന എന്താ ഹൈജീൻ ഇല്ല, എന്താ സംഭവം ഇങ്ങനെ തുപ്പൽ വീഴുമെന്നൊക്കെ പറയുന്നു എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് അക്ബർ പറയാണ്. അപ്പോഴാണ് അക്ബർ, നമ്മളെ ഫ്രണ്ട്സൊക്കെ വീട്ടിൽ വരുമ്പോൾ അങ്ങനെയല്ലേ ലാലേട്ടാ, ഇത് ഫ്രണ്ട്സ് അല്ല, ഇത് ബിഗ് ബോസ് വീടാണ്, ഇവിടെ ഇങ്ങനെയാണ്, സാഹചര്യം വേറെയാണ്, അടിയുണ്ടാക്കാൻ നോക്കിയിരിക്കുവാണ് എന്ന് പറഞ്ഞ് ലാലേട്ടൻ അത് ക്ലിയർ കട്ടാ ആ സാധനം പറഞ്ഞു കൊടുക്കുന്നു. Then അതിനുശേഷമാണ് ഷാനവാസ് ഒരു പോയിന്റ് പറയുന്നത്, ഷൗട്ട് ചെയ്യുന്ന സമയത്ത് തുപ്പൽ തെറിക്കും എന്ന് ബിന്നി പറഞ്ഞു. അപ്പോഴും ഞാൻ പോയി ഇത് അനീഷിനെ ചോദിച്ചപ്പോഴാണ് അനീഷ് അങ്ങോട്ട് കിടന്ന് ബഹളം വെക്കാൻ തുടങ്ങിയത്. പിന്നെ ലാലേട്ടൻ ചീത്ത വിളി കേസിലേക്ക് തിരിയുന്നു. എന്തിനാണ് ചീത്ത വിളിച്ചത്, ആരെയാണ് ചീത്ത വിളിച്ചത്, എന്താണ് കാര്യം എന്ന് ചോദിക്കുമ്പോൾ അക്ബർ സോറിയാണ്, തെറ്റായിപ്പോയി, മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറയുമ്പോൾ ലാലേട്ടൻ പറയാണ്, നിങ്ങളെ പറഞ്ഞു ചീത്ത വിളിച്ചതാ പോട്ട്, എന്നിട്ട് പുറത്തിരുന്ന് ഞാൻ ഇതൊക്കെ സ്ഥിരം യൂസ് ചെയ്യുന്നതാണ് നാട്ടില്, അപ്പൊ ഇത് നാടല്ലല്ലോ അക്ബർ, ഇത് മൊന്നെ നമ്മുടെ വീടല്ലേ മൊന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ആ വിഷയം. അതിനുശേഷം ബീട്രൂട്ടൊക്കെ മുഖത്ത് ഭയങ്കര നിസാരവൽക്കരിച്ച് പോയി സാധനം. എനിക്ക് അതാണ് ഒരു ഗുമ്മ കിട്ടാത്തത്. ജിസേല് ഫുഡ് പ്രിപ്പയർ ചെയ്തെല്ലാം സൂപ്പർ ആണെന്ന് പറഞ്ഞ അപ്രിസിയേഷൻസ്, ബീട്രൂട്ടൊന്നും ആരും എടുത്തോണ്ട് പോകരുത് കേട്ടോ മക്കളെ, പ്ലീസ് കേട്ടോ, അല്ലാതെ കെഞ്ചുവാണ്. പിന്നെ ഭക്ഷണം കളയാനായിട്ട് അനീഷ് എടുത്ത ടോപ്പിക്കാണ് മെയിൻ. അവിടെയാണ് കുറേ സാധനങ്ങൾ എക്സ്ട്രാ ആയിട്ട് വരുന്നത്. അക്ബർ പറയുന്നു ഉച്ചയ്ക്ക് ഫുഡ് വിളമ്പിയപ്പോൾ ആർക്കും 2 ടീസ്പൂണേ തരുള്ളൂ, ഫുഡ് വേസ്റ്റ് ആക്കരുത് മഹത്തരം പറഞ്ഞിട്ട് അവസാനം ആ ഫുഡ് കളയാൻ പോയി. അപ്പോഴത്തേക്കാണ് അനീഷ് പറഞ്ഞത്, അനീഷ് അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കാണുന്നത് ഇത്രയ്ക്കുണ്ട് എക്സ്പ്ലെയിൻ. അനീഷ് പറയുന്നത് തലേന്നും അതിന്റെ തലയ്ക്കും തലേന്നൊക്കെ വെച്ച ഫുഡ് ഒരു ടൈം കഴിയുമ്പോഴത്തേക്കും അടിയിൽ എന്താ ഈ അടിയിൽ കരിഞ്ഞിട്ട് അതിന് നല്ല സ്മെല്ല് വരുന്നുണ്ട്. അന്നും സ്മെല്ല് വന്നപ്പോൾ ഞാനത് കളയാൻ വേണ്ടി നമുക്കത് കളയട്ടെ കളയാം എന്ന് ജിസേലിനെ പറഞ്ഞപ്പോൾ ജിസേൽ ഇത് പൊട്ടിത്തെറിച്ചു. ഇല്ലല്ല, ഞാൻ പൊട്ടി തെറിച്ചില്ല ലാലേട്ടാ, ഞാൻ പൊട്ടി തെറിച്ചില്ല, നമ്മളത് കളിക്കാം എന്നാണ് പറഞ്ഞത്, കിച്ചൺ ടീം കളിക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഉണ്ടാക്കിക്കോ, അങ്ങനെയാ പറഞ്ഞത്. അപ്പൊ ലാലേട്ടൻ ആ പ്രശ്നം അങ്ങ് തീർന്നു, അതിനെക്കുറിച്ച് പിന്നെ ഒന്നും പറയാൻ പോകുന്നില്ല, അതങ്ങ് തീരുന്നു. പക്ഷെ എല്ലാവരും അനീഷിനെതിരെ ആ കേസിൽ പറയുന്നുണ്ട്. Then ലാലേട്ടൻ ഏറ്റവും കൂടുതൽ മോഷണം, നെവിനെ ഇനി ആക്ഷൻ എടുക്കും, ഇങ്ങനെ ചെയ്യരുത്, 14 തവണയാണ് നിന്റെ അടുത്ത് മൈക്കിടൂ മൈക്കിടൂ എന്ന് പറഞ്ഞത്. This is A warning.
യെല്ലോ കാർഡ് കൊടുക്കും പോലത്തെ ഒരു സാധനമാണ് നെവിന് കൊടുത്തത്. ആദ്യമൊക്കെ തമാശയാ നെവിനെ, ഇപ്പം അത് ശരിയാട്ടോ. ആദ്യം ഈ പറഞ്ഞ കുറച്ച് സാധനങ്ങളെ കട്ടെടുക്കുക, ഇത് ഡെയിലി കട്ടെടുക്കൽ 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 തന്നെ. Then kitchen ടീമിനെ കുറിച്ചുള്ള ഒപ്പീനിയൻസ് ചോദിക്കുന്നു. എല്ലാവരും സൂപ്പറായിട്ട് ഫുഡ് തന്നു എന്ന് തന്നെ എല്ലാവരും അങ്ങനെ തന്നെയാണ് പറയുന്നത്. അക്ബർ രേണു മാപ്പ് തന്നോ? ഇല്ല ലാലേട്ടാ. അപ്പൊ ആരെങ്കിലും ഇതിനിടയ്ക്ക് ഒന്ന് കളിച്ചോ എന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ അക്ബർ എനിക്ക് നല്ല സംശയമുണ്ട്, ആരെന്ന് അറിഞ്ഞൂടല്ലോ, ഇത്രയും പേരുണ്ടല്ലോ. അപ്പൊ രേണു ഇല്ല, ഫസ്റ്റ് ഡേ തന്നെ എന്നെ അങ്ങനെ വിളിച്ചതാണ് ഞാൻ മാപ്പ് കൊടുക്കാത്തത്. അവരുടെ ഒരു വീഡിയോ ഒക്കെ കാണിക്കുന്നു. അപ്പം രേണുവിൻ്റെ അടുത്ത് ആരോ മാപ്പ് കൊടുക്കരുതെന്ന് പറഞ്ഞല്ലോ, രേണു ആരാണ്? അപ്പം ശാരിക എന്റെ കേസ് എന്നെ ഒന്ന് വെളിയിലാക്കിയേ ഉള്ളൂ, ഞാൻ തന്നെ ഞാൻ ഇങ്ങനെ കൈ വെക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ശാരിക? അത് ഞാൻ ലാലേട്ടാ, ഞാൻ അങ്ങനെയൊന്നും അല്ല പറഞ്ഞത്, അത് രേണുവിന് ഇഷ്ടമുണ്ടെങ്കിൽ രേണു അങ്ങ് മാപ്പങ്ങ് കൊട്. പക്ഷെ എന്തൊരു കള്ളം. അപ്പൊ ലാലേട്ടൻ അയ്യോ അയ്യോ മോളെ മോളെ അങ്ങനെയല്ല മോളെ, നീ പറഞ്ഞത് അങ്ങനെയല്ല, ഞാനായിരുന്നെങ്കിൽ മാപ്പ് കൊടുക്കൂല എന്നാണ് പറഞ്ഞത്, നമ്മൾ കാണുന്നുണ്ടേ കേൾക്കുന്നുണ്ടേ. അപ്പൊ ശാരിക അങ്ങനെ ആ അയ്യോ അയ്യോ ഞാൻ ഓർക്കുന്നു, I know I know. അപ്പം ക്ഷമിക്കുന്ന വലിയ കാര്യമാണ് മക്കളെ, ക്ഷമിക്കണം, അടിയുണ്ടാക്കരുത്, കിച്ചനാണ്. പക്ഷെ എനിക്ക് കണ്ടന്റും വേണം. എങ്ങനെയുണ്ട്? ജയ്പൂരിൽ നിന്ന് കൊണ്ടുവരുന്ന സ്പെഷ്യൽ ടൈൽസ് ആണ്. ജയ്പൂരിൽ കിടന്ന ടൈൽസിൽ ഇതൊക്കെ പറയുന്നുണ്ട്. ജയ്പൂരിൽ കൊണ്ടുവന്ന സ്പെഷ്യൽ ടൈൽസ് ആണ്, അവിടെ കിടന്ന് വഴക്ക് കൂടരുത്. അത് കണ്ട് ഞാൻ ചിരിയായിരുന്നു. എന്നിട്ട് രേണു ക്ഷമിച്ചു, വീഡിയോ കാണിക്കുന്നു. അക്ബറിന്റെയും രേണുവിന്റെ ക്ഷമ ചോദിക്കുന്ന കുറെ ഫൺ സാധനങ്ങളൊക്കെ. രേണു ക്ഷമിച്ചു, മനസ്സിൽ നിന്ന് പറയാണ് ക്ഷമിച്ചു, കഴിഞ്ഞു, ഇനി എന്നെ പറയരുത്. ലാലേട്ടൻ നിന്നെ മാത്രം പറയരുത്, അല്ല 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 വേറെ ആരെയും പറയരുത്. രേണു അതിനകത്ത് ലാലേട്ടനെ ഏട്ടാ ഏട്ടാ എന്നാണ് കേട്ടോ വിളിക്കുന്നത്. ലാലേട്ടാന്നല്ല, പറ ഏട്ടാ, ആ ഏട്ടാ, ആ ഏട്ടാ. നല്ല രസമുണ്ട് അത് കേൾക്കാൻ, അത് നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ശാരിക ഞാനും ഇനി പറയില്ല ലാലേട്ടാ ഇങ്ങനെയൊന്നും, എൻ്റെ അടപ്പിളവി എന്ന് പറഞ്ഞാൽ അവിടെ ശാരിക ഇരിക്കുന്നു. നോമിനേഷനിലുള്ള 10 പേരിൽ നിന്ന് കുറച്ച് ഇടയ്ക്കിടയ്ക്ക് 2 2 3 പേരെ വീതം സേവ് ചെയ്യുന്നു. ആദ്യം നമ്മുടെ എന്താ പറയുക അനിമോളെ സേവ് ചെയ്യുന്നു, പിന്നെ ആര്യനെ സേവ് ചെയ്യുന്നു. അല്ല അനിമോളല്ലല്ലോ, ആദ്യം ഷാനവാസിനെ സേവ് ചെയ്യുന്നു, പിന്നെ ആര്യനെ സേവ് ചെയ്യുന്നു. ജീവിത കഥകളൊക്കെ ആരുടേതാണ് ടച്ചിങ് ആയത് എന്നുള്ള സാധനങ്ങളൊക്കെ ചോദിച്ച് വരുവാണ്. Then captain Aneesh ആണോ അതോ ഷാനവാസ് ആണോ? ഷാനവാസിനെക്കാൾ കൂടുതൽ ഇവിടെ അനീഷാണ് സംസാരിക്കുന്നത് എന്നുള്ള ടോപ്പിക്കോടെ വരുവാണ്. അപ്പൊ ഷാനവാസ് എന്റെ പിന്നാലെ നടന്ന് ഇവൻ പറയുന്നത് നീയല്ല ഞാനാണ് ക്യാപ്റ്റൻ എന്നാണ്. എന്തോന്നാണ് ലാലേട്ടാ ഇവൻ ഇത് തന്നെ പറഞ്ഞു, അനീഷിന് വല്ല പ്രേതവും കയറിയോ എന്നൊക്കെ ലാലേട്ടൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം അനീഷിന്റെ പ്രശ്നം, അപ്പൊ അനീഷ് പറയണേ ഷാനവാസ് ആവശ്യമില്ലാത്തടത്ത് പ്രതികരിക്കുന്നത് കൊണ്ടാണ്, പ്രതികരിക്കാത്തത് കൊണ്ട്, ആവശ്യമുള്ളിടത്ത് പ്രതികരിക്കാത്തത് കൊണ്ടാണ് ഞാൻ അവിടെ ക്യാപ്റ്റൻ ചമയുന്നത്. അപ്പോഴത്തേക്ക് അങ്ങനല്ലല്ലോ മോനെ, പിന്നെ നിങ്ങളങ്ങ് ഏൽപ്പിച്ചാൽ പോരെ നമ്മള്.
അപ്പൊ ഷാനവാസ്, അനീഷ് ആവശ്യമുള്ളിടത്തും ഇല്ലാത്തടത്തും ഒക്കെ പ്രതികരിക്കുക, അതുപോലെ പ്രതികരിക്കാൻ എന്നെ കിട്ടത്തില്ല. അപ്പൊ അനീഷ്, എന്തിനാ അനീഷ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നത്? അപ്പൊ അനീഷ്, എനിക്ക് റിലാക്സ് ആവാനാണ്. എന്നും ഇങ്ങനെ നടക്കാറുണ്ട്? ആ, ഞാൻ വീട്ടിലെന്നും ഇങ്ങനെ നടക്കാറുണ്ട്. നെവിനെ പാത്രം ക്ലീനിങ് ഒക്കെ എങ്ങനെയുണ്ട്? ക്യാപ്റ്റൻസി എങ്ങനെയുണ്ട്? അപ്പൊ നെവിൻ നെവിൻ ഉറക്കത്തിൽ നിന്ന് ആ ക്യാപ്റ്റൻസി, എന്റെ ക്യാപ്റ്റൻസി അല്ലേ വെസൽ ടീം? ആ ഞാൻ സൂപ്പർ ക്യാപ്റ്റൻസി ആയിരുന്നു. പിന്നെ തുടക്കത്തിലെ മിസ്റ്റേക്ക് ഒക്കെ. അപ്പം ലാലേട്ടൻ ചോദിച്ചത് ഷാനവാസിന്റെ ക്യാപ്റ്റൻസിയാ. അപ്പം എന്റെ ക്യാപ്റ്റൻസി അല്ലേ ഫസ്റ്റ് പറയാനുള്ളത്? അപ്പം അത് കൊള്ളാമായിരുന്നു. പിന്നെ ഇവിടുത്തെ ക്യാപ്റ്റൻ പൊളിയാണ്. പിന്നെ ഡബ് അനീഷായിരുന്നു, ഡബ്ബിങ് അനീഷായിരുന്നു. ക്യാപ്റ്റൻ ഇവിടെ പദവി ഉണ്ടെങ്കിലും എല്ലാ കാര്യവും പറഞ്ഞുകൊണ്ട് നടന്നത് അനീഷാണ്. അപ്പാനിയും പറയുന്നത് നല്ലതാണ്. റെന പറയുന്നത് കുഴപ്പമില്ല, കുറച്ച് കോർഡിനേഷന്റെ കുറവ്. ഈ മൂന്ന് പേരുടെ അടുത്ത് തന്നെ ചോദിക്കുന്നത്. നെക്സ്റ്റ് അടുത്ത ആര് ക്യാപ്റ്റൻ ആകും എന്നുള്ള ഒരു ചോദ്യം വരുന്നു. അപ്പം സരിക പറയാണ് ജിസേല്, ശൈത്യ, അഭിശ്രീ, നൂറ, ജിസേല്. ഈ പേര് നമ്മൾ ആ പ്രൊമോയിൽ കണ്ട സാധനം അതുപോലെ പറയുന്നു. Then cycle യജ്ഞം എന്ന് പറഞ്ഞിട്ടാണ് ടാസ്കിന്റെ പേര്. നമ്മൾ പ്രൊമോയിൽ കണ്ട സെയിം സാധനം വൃത്താകൃതിയിൽ രണ്ട് വൃത്തം വരച്ചിട്ടുണ്ട്. അതിൽ കൂടെ ഇങ്ങനെ സൈക്കിൾ ഓട്ടിച്ച് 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 ഇങ്ങനെ പോകണം. ഓട്ടിച്ച് പോകുമ്പം ഈ വരയ്ക്ക് പുറത്ത് പോകുന്ന ആളെ നമുക്ക് തള്ളിയിടാം, അവരൗട്ടാവും. പക്ഷെ എനിക്ക് ആ ടാസ്ക് കൊടുത്തത് ഭയങ്കര അൺഫെയർ ആയിട്ട് ഫീൽ ചെയ്തു. കാരണം അഭിശ്രീക്ക് നമ്മൾ പ്രിവിലേജ് എടുക്കുന്നതല്ല. അഭിശ്രീ പറഞ്ഞിട്ടുണ്ട് എനിക്ക് പ്രിവിലേജ് വേണ്ട, എനിക്കിങ്ങനെ എന്റെ കാല് വയ്യാത്തയാണ്, അല്ലെങ്കിൽ എനിക്കൊരു കാല് കുറച്ച് പ്രശ്നമുണ്ട്, അതിന്റെ പ്രിവിലേജ് വേണ്ടെന്ന് പറഞ്ഞു. പക്ഷേ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, ഇത് ഓടാനുള്ള സാധനമോ നടക്കാനുള്ള സാധനമോ അല്ല, ഇത് ചവിട്ടാനുള്ള സാധനമാണ്. സൈക്കിൾ ഇങ്ങനെ കറക്കുന്ന അയാളുടെ കാല് പ്രോപ്പർ, ഒന്നാം ഒരു കാല് ഓക്കെ ഫൈൻ, ഒരു കാല് പ്രോപ്പറായിട്ടുള്ള, അത് ഞാൻ കുറവായിട്ട് പറയുന്നില്ല, പ്രോപ്പറായിട്ടല്ല ഇരിക്കുന്നത്. അത് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ട്. ഞാൻ അത് കുറവ് കളിയാക്കുന്നല്ല, അദ്ദേഹത്തിന് അത് ബുദ്ധിമുട്ടുണ്ട്. ആർക്ക്? ഈ പറയുന്ന അബിക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പൊ അബിക്ക് ഇങ്ങനത്തെ ഒരു ടാസ്ക് കൊടുക്കുമ്പോൾ അബിക്ക് അത് ചെയ്യാൻ പറ്റൂല. അബി സൈക്കിളിൽ ചവിട്ടുന്നുണ്ട്, പക്ഷേ അയാളുടെ കാല് പെയിൻ എടുക്കും. കാരണം കാല് കുറച്ച് അതിന് വളവുണ്ടല്ലോ, അപ്പം കാല് നല്ല പെയിൻ എടുക്കും. അപ്പം എനിക്കത് ആ ടാസ്ക് ഒന്ന് ടാസ്ക് ഇവർക്ക് അതിൽ നിന്ന് എന്തെല്ലാം ടാസ്ക് ഉണ്ടായിരുന്നു, അതെനിക്ക് അഭിശ്രീയുടെ അടുത്ത് Gizele and Aryan is fine. അപ്പം എനിക്കിവിടെ അഭിശ്രീ ജയിക്കരുത് എന്നൊരു ഉദ്ദേശത്തോടു കൂടി അത് കൊടുത്തതാണോ എന്നെനിക്കൊരു ഡൗട്ടുണ്ട്. അത് ഞാനൊരു ഡൗട്ടായിട്ട് മാത്രം, അങ്ങനെ ചെയ്തത് ശരിയായില്ല. പ്രിവിലേജ് ചോദിക്കുന്നില്ല അഭിശ്രീ, പ്രിവിലേജ് ചോദിക്കുന്നില്ല. പക്ഷെ ഇവരത് കണ്ടറിഞ്ഞ് അങ്ങനെ ഒരാളും കൂടി ഉണ്ട്, അപ്പൊ അയാൾക്കും കൂടെ കളിക്കാൻ പറ്റുന്ന ലെവലിലുള്ള സാധനങ്ങൾ കൊടുക്കുക, അതവർക്ക് ചെയ്യാമായിരുന്നു, അതവർ ചെയ്തില്ല. Then അങ്ങനെ അതിനകത്ത് ആദ്യം ഈ പറയുന്ന കണക്ക് അഭിശ്രീയെ തട്ടിയിടുന്നു ആര്യൻ, then ജിസേലിനെ തട്ടിയിടുന്നു, അങ്ങനെ ചവിട്ടിയിടുന്നു. ചവിട്ടിയിട്ട് ആര്യൻ ക്യാപ്റ്റനായി മാറുകയാണ്. അതിനുശേഷമാണ് എവിക്ഷന്റെ കേസിലേക്ക് വന്ന് ലാലേട്ടൻ, നിങ്ങളുടെ പെരുമാറ്റം പ്രേക്ഷകർക്ക് ഇഷ്ടമാവോ അനു? അപ്പോഴത്തേക്കും അനു, എനിക്കറിയില്ല ലാലേട്ടാ, ഞാനായിട്ട് നിന്നിട്ടുള്ളൂ. അപ്പാനി നിങ്ങളുടേതോ? ആ ഞാൻ നിൽക്കുന്നു തോന്നുന്നു ലാലേട്ടാ, തുടർന്ന് പോകുന്നു തോന്നുന്നുണ്ട്. അഗ്രസീവ് കുറച്ച് കുറയ്ക്കണം കേട്ടോ. എവിടെ കുറയ്ക്കാൻ? ആദിലാനൂറ അത് ജനങ്ങൾ തീരുമാനിച്ചോട്ടെ. ആദിലാനൂറ അനുമോൾ അപ്പാനിയെ സേവ് ആക്കിയിട്ട് ആര് പോയാലോ സങ്കടമാവുന്ന അനു ശൈത്യ എന്റെ നല്ലൊരു സുഹൃത്താണ്, ബാക്കി ആരും എന്റെ അങ്ങനെ അധികം മിണ്ടാറൊന്നുമില്ല. അക്ബർ ഒരു പിടുത്തവുമില്ല, അക്ബറിനെ സേവ് ആക്കുന്നു. ബിന്നി പറയണം ഞാൻ റോങ് ആയിട്ടൊന്നും സംസാരിച്ചിട്ടില്ല, അഥവാ സംസാരിച്ചിട്ടുള്ളതിന് സോറിയും പറഞ്ഞിട്ടുണ്ട്. അപ്പം നെവിനെ ഒരു കള്ളനെ സൊസൈറ്റി ഇഷ്ടപ്പെടുവോ? ഇല്ല ലാലേട്ടാ, വീട്ടിലെ പാൽപ്പൊടി എടുക്കും പോലെ ഞാൻ കരുതിയിട്ടുള്ളൂ. നിയമം തെറ്റിച്ചു എന്ന് തോന്നുന്നുണ്ടോ? ആ ഞാൻ നിയമം തെറ്റിച്ചു ലാലേട്ടാ. ആ ബിന്നി സേവാണ് കേട്ടോ. ആ നെവിനെ നീയും സേവ്ഡ് ആണ്.
ജിസേലും ശൈത്യയും ബാക്കി. ജിസേലെ, പുറത്തുള്ള ആൾക്കാർ നിങ്ങളവിടെ കാണിക്കുന്ന റൂൾ ബ്രേക്ക് ഒക്കെ ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നുണ്ടോ? എനിക്ക് ഫാൻസ് ഇല്ല കേരളത്തില്. ഫാൻസ് എന്നുള്ളതല്ലല്ലോ, നിങ്ങൾ ഇഷ്ടപ്പെടുമോ? ഇഷ്ടപ്പെടില്ലായിരിക്കാം, പക്ഷെ ഞാൻ നല്ല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പൊ ജിസേൽ സേവ്ഡ് ആണ്, അവിടെ ഇരുന്നു. അപ്പൊ അനു വിട പറയുകയാണോ? അപ്പൊ ലാലേട്ടൻ, എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്, അഭിനയിക്കുന്നതാണ് ഞാൻ, എന്നാലും സങ്കടമുണ്ട്, നമ്മുടെ തീരുമാനം ഇതാണ്, എൻ്റെ അടുത്ത് ഒരു ദേഷ്യവും തോന്നരുത്, പൊക്കുന്നു, നോ എവിക്ഷൻ. ശൈത്യ അടുത്തേക്കും ശൈത്യ പറയുന്നു, എനിക്ക് ആക്റ്റീവ് ആകാൻ പറ്റി ഒരാഴ്ച, എനിക്കറിയില്ല, പ്രേക്ഷകർ തീരുമാനിക്കും. ഇപ്പം നോ എവിക്ഷൻ കാണിക്കുന്നു. ഇതിന് ഈ ഡ്രമാറ്റിക് ആയിട്ട് ഈ സാധനം കൊണ്ടുപോയത് എന്തിനാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത് സത്യം. Then ലാലേട്ടൻ ബബായി പറഞ്ഞ് ശൈത്യയെ സേവ് ആക്കിയിട്ട് കുറച്ചുകൂടെ നന്നായിട്ട് കളിക്കണമെന്ന് പറഞ്ഞ് പോവുകയാണ്. അതിനുശേഷമാണ് മക്കളെ ശൈത്യയും ഈ എപ്പിസോഡ് കഴിയുന്നു, വീക്കെൻഡ് തീരുന്നു. ഇനി തീവ്രമായ എന്തൊക്കെയോ ബിഗ് ബോസിലേക്ക് വരാനിരിക്കുവാണ്, വരും ദിവസങ്ങളിൽ തീവ്രമായ ടാസ്കുകളാണെന്ന് പറഞ്ഞിട്ടാണ് ലാലേട്ടൻ പോകുന്നത്. അനുവും ശൈത്യയും കൂടെ കെട്ടിപ്പിടിക്കുന്നു. നീ ഇനി കുറച്ചും കൂടി ആക്റ്റീവ് ആവണം, പക്ഷേ നീ എല്ലായിടത്തും നീ മിങ്കിളായിക്കോ, എൻ്റെ അടുത്ത് അവരുടെ അടുത്ത് ക്ഷമിക്കാനോ ഇവരുടെ അടുത്ത് മിണ്ടാനോ അത് മാത്രം നീ എന്നെ പറയരുത്, പ്രത്യേകിച്ച് അപ്പാനി, എനിക്ക് പറ്റില്ല, അത് എന്നെ കൊണ്ട് പറ്റത്തില്ല. പിന്നീട് ശൈത്യയും സരികയും കൂടെ സംസാരിക്കുകയാണ്. ശൈത്യ പറയണം, ഞാൻ പലതവണ അവളുടെ അടുത്ത് പല കാര്യങ്ങൾ പറയണം സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞു നോക്കി, പക്ഷെ അവൾ കേൾക്കുന്നില്ല, അവൾ അവളുടെ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുകയാണ്. അവൾ ആദില നൂറയും കൂടിയാണ് ഈ പറഞ്ഞതുപോലെ ഇവളുടെ ജിസേലിൻ്റെ സാധനങ്ങളെ കണ്ടുപിടിച്ച് ഞാൻ അതിനകത്ത് വന്ന് പെട്ടതാണ് എന്നൊക്കെ പറഞ്ഞ് ശൈത്യക്ക് ബോധം വെച്ച് കഴിഞ്ഞാൽ കൊള്ളാമായിരുന്നു. അനു ഈ പറഞ്ഞ പോലെ അവിടെ കിടന്ന് കരഞ്ഞാലും അല്ലെങ്കിൽ അനു ഗെയിം കളിക്കുന്നതോ ഇമോഷണൽ സ്ട്രാറ്റജിയോ എന്തായി കഴിഞ്ഞാലും വോട്ട് കിട്ടും. ശൈത്യ കൂടെ നിന്ന് കഴിഞ്ഞാൽ ശൈത്യക്ക് അനുവിൻ്റെ സ്നേഹമേ കിട്ടൂ, വോട്ട് കിട്ടൂല. ഒറ്റയ്ക്ക് ശൈത്യ കളിച്ചാൽ ശൈത്യക്ക് മുന്നേറി വരാൻ പറ്റും. ഇന്ന് അനുവിനെതിരെ സംസാരിച്ച പോലെ ശൈത്യ എല്ലാവർക്കും എതിരെ സംസാരിക്കാനായിട്ട് കളത്തിലിറങ്ങണം. ഞാൻ അറിഞ്ഞത് ഈ പറയുന്ന ശൈത്യ ഔട്ടാക്കാൻ തന്നെ ആയിരുന്നു പ്ലാൻ എന്നാണ്. പക്ഷെ അവസാന നിമിഷം വേണ്ട എന്ന് വെച്ച് മാറ്റിയതാണ്. എന്താണ് കാര്യം എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ അതുകൊണ്ടാണ് അന്ന് വീക്കെൻഡിൽ അന്ന് ഞാൻ വന്നത് ഡബിൾ എവിക്ഷനാണ് രണ്ട് പേരുടെ. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു എവിക്ഷൻ പ്ലാൻ ചെയ്തുകൊണ്ട് ലാലേട്ടൻ ഇന്നത്തെ ഇൻട്രോ പറയുന്നതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, പ്യുവർലി എവിക്ഷൻ ഉണ്ട്. ഒരാളെ പുറത്താക്കും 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 എന്ന് ലാലേട്ടൻ കണ്ടിന്യൂസാ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല മലയാളം ബിഗ് ബോസിന്റെ ഹിസ്റ്ററിയിൽ നിങ്ങൾ ഇന്ന് വരെ കണ്ടിട്ടുണ്ടോ സാറ്റർഡേ ഒരു എവിക്ഷൻ നടത്തിയിട്ടുണ്ടെങ്കിൽ സൺഡേയും എവിക്ഷൻ നടത്തും. നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ആ സാധനം എന്തുകൊണ്ട് ഇവിടെ നടന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാന നിമിഷം ഡിസിഷൻ മാറ്റിയതാണ്. അതിന്റെ കാരണം എനിക്കറിയില്ല. കാരണം എവിക്ഷൻ വെച്ചിരുന്നതാണ്. അതുകൊണ്ടാണ് ലാലേട്ടൻ അത്രയും വലിയ ഇൻട്രോ കൊടുക്കുന്നു, ഓരോരുത്തരെ വീതം സേവ് ചെയ്ത് വരുന്നു. കുറേ ഗെറ്റപ്പുകൾ ഇടയ്ക്ക് സംസാരിക്കുന്നതൊക്കെ നമുക്ക് തോന്നും എവിക്ഷൻ ഉണ്ട് എന്ന് നമുക്ക് തോന്നും. ഓക്കെ, then Renu Sarika സംസാരിക്കുകയാണ്. ശാരിക പറഞ്ഞു, എന്തോരു അഭിനയം അപ്പാനി ബിൻസി ഇറങ്ങിപ്പോയപ്പോഴത്തേക്കും ബിൻസിയെ കെട്ടിപ്പിടിക്കുന്നു, കരയുന്നു, ഞാൻ ഞെട്ടിപ്പോയി. അപ്പാനിയും അക്ബറും കൂടി. അക്ബർ പറയാണ്, എടാ ഇവിടുത്തെ അനു ഭയങ്കര ഫേക്ക് കേട്ടോ, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ രേണു ചേച്ചി എന്തോ ഒരു സ്റ്റാൻഡേർഡ്, ഭയങ്കര സ്റ്റാൻഡേർഡ് ഗെയിം അല്ലേ അവർ കളിക്കുന്നത്. അപ്പൊ അപ്പാനി, ഹോ അനു എനിക്കവിടെ ഈ പറഞ്ഞ എന്തൊരു ഫേക്കാണ് അവളിവിടെ കാണിക്കുന്നത്, ഭയങ്കര ഫേക്കാണ് അവള് പറയുന്നിട്ടില്ല അവരുടെ കാര്യങ്ങളൊക്കെ, അവൾക്ക് ഓട്ടൊക്കെ അവള് കളിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷേ ഭയങ്കര ഫേക്കാണ് അവൾ, അട്ടർ ഫേക്കാണ്. അപ്പാനി അക്ബറും കൂടി, എൻ്റെ പൊന്നെ ഈ അയൽക്കൂട്ടത്തിനൊരു അന്ത്യമില്ലേ ദൈവമേ.
ആര്യനും അപ്പാനിയും ബിന്നിയും സരികയും പുറത്ത് രാത്രിയിലിരിക്കുന്നു. എടാ എന്നെ കിച്ചൺ ടീമിൽ ഇടണം കേട്ടോ അപ്പാനി, എനിക്ക് അവിടെ കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കാനുണ്ട്, കുറച്ച് പ്രശ്നങ്ങളും കുറച്ച് കാര്യം എനിക്ക് സംസാരിക്കാൻ അവസരം തരണം, അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്നെ അടുത്ത് അവിടെ ഇടണം കേട്ടോ. അതിനുശേഷം രാത്രി ആര്യൻ എന്നിട്ട് അനുവിനെയും എൻ്റെ ടീമിൽ ഇടണം എന്നുള്ള സാധനം ഈ അപ്പാനി സജസ്റ്റ് ചെയ്യുന്നുണ്ട്. രാത്രി എല്ലാവരും ലിവിങ് റൂമിൽ വിളിച്ചെടുത്തിട്ട് 12 മണിക്ക് വേറെ ലൈവിൽ അത് വന്നുപോലും കാണത്തില്ല. കിച്ചൺ ടീം അനു, അപ്പാനി, ഷാരിക, ആദില, നൂറ, നബിൻ. അപ്പൊ അനു അപ്പാനി ക്യാപ്റ്റൻ എന്ന് പറയുമ്പോഴത്തേക്കും അനു എനിക്ക് നിൽക്കാൻ താല്പര്യമില്ല, എനിക്ക് പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല, ഞാൻ പോവാം, നിന്നേ പറ്റൂ എൻ്റെ അപ്പൊ അനു നീ നിന്റെ നല്ല ഡിസിഷൻ തന്നെയാണോ ഈ പറഞ്ഞത്, അത് വേറെ ആരെയും, ഇത് എൻ്റെ ഡിസിഷൻ തന്നെയാണ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടി അക്ബർ അപ്പാനിയും അപ്പാനി പറയുന്നുണ്ട് ആരെയും വിശ്വസിക്കരുത് കേട്ടോ, അവൻ അനുവിൻ്റെ കൂടെ, അവൻ ചാടും, അവൻ ചാടിപ്പോവും, നീ നോക്കിക്കോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ ഷാനവാസും സരികയും ആര്യനും കൂടെയൊക്കെ ഇരുന്നിട്ട് അനീഷിന്റെ ഗെയിമിനെ കുറിച്ച് വിമർശിക്കുന്നുണ്ട്. വെസൽ ടീമിലേക്ക് ബിന്നി, അക്ബർ, ഒനിയിൽ, ശൈത്യയാണ് ക്യാപ്റ്റൻ. ബാത്റൂമിലേക്ക് രേണു, അതുപോലെ ഷാനവാസ്, അനീഷ്, സരിക, ഷാനവാസാണ് ക്യാപ്റ്റൻ. ഫ്ലോറിലേക്ക് ആര്യൻ തന്നെ സ്വന്തമായിട്ട് ക്യാപ്റ്റൻ ആയാലും ആര്യനും ഉണ്ട്. ജിസേല്, റെന, അഭിശ്രീ, റെന ക്യാപ്റ്റൻ. അപ്പൊ ഇത്രയും പറഞ്ഞ് അങ്ങ് ഓക്കെ പറഞ്ഞിട്ട് അങ്ങ് പോവാണ്. Then Appani രാത്രി കിച്ചൺ, പുതിയ കിച്ചൺ ടീം സംസാരിക്കണം, നമ്മൾ തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടാവും, പക്ഷെ അത് കിച്ചൺ ടീമിനകത്ത് എടുക്കരുത്, നമുക്ക് ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ മുന്നോട്ട് പോകണം, നമ്മളല്ലാതെ ആരെയും കിച്ചണിൽ കയറ്റരുത്, അപ്പൊ അനു ആരെയും സ്റ്റൗ കത്തിക്കാൻ സമ്മതിക്കരുത് എന്നൊക്കെയുള്ള ലെവലിൽ. പക്ഷേ അപ്പാനി എന്തോ കണ്ടിട്ടുണ്ട്, കാരണം അപ്പാനിയാണ് ഈ സജഷൻ വെച്ച് എനിക്ക് അവിടെ സംസാരിക്കണം, ഉടക്കുണ്ടാക്കണം, അനുവിനെ കൂടി ടീമിൽ പിടിച്ചിടണം, അനുവിനെ കൂടെ പിടിച്ച് ടീമിലിടണം എന്നൊക്കെ പറഞ്ഞത് അപ്പാനി. അപ്പൊ എന്തോ അപ്പാനിക്കൊരു ഉദ്ദേശമുണ്ട്, നമുക്കത് കണ്ട് തന്നെ അറിയാം. എന്തായാലും ഇത്രയാണ് എപ്പിസോഡിൽ കാണിക്കുന്നത്. ഇനി പ്രൊമോ വന്നിട്ടുണ്ട്. നാളെ റെന അടുക്കളയിൽ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുമ്പോൾ അപ്പാനിയും അനുമോളും കൂടെ ഒരുമിച്ച് നിന്നുള്ള പോരാട്ടമാണ് റെനയ്ക്കെതിരെ. ഇറങ്ങി പൊടി ഇടുന്നത് എന്ന് അനു പറയുന്നുണ്ട്. ചപ്പാത്തി കള്ളി, ചപ്പാത്തി കള്ളി, ചപ്പാത്തി കള്ളി എന്നൊക്കെ വിളിച്ച് അനു കണ്ണൊക്കെ നിറച്ച് നിൽക്കുന്നുണ്ട്. എന്താണ് നിന്റെ പ്രശ്നം, ഇറങ്ങി പൊടി എന്നൊക്കെ പറഞ്ഞ് വഴക്ക് കൂടുന്നുണ്ട്. നമുക്ക് നോക്കാം നാളെ ഇനി എന്തൊക്കെ നടക്കും എന്നുള്ളത്. എന്തായാലും ഇന്ന് രാത്രി ഇനി ഉറക്കമില്ല, ലൈവിൽ കണ്ടന്റ് ചാകരയാണ്, പോയി നോക്കട്ടെ എന്താണെന്നുള്ളത്. നാളത്തെ ലൈവ് അപ്ഡേറ്റുകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ ഇതുപോലത്തെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനൊക്കെ ആയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾക്ക് എങ്ങനെ തോന്നി ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ്? എനിക്ക് ഭയങ്കര ഡള്ളായിട്ട് തോന്നി, ഒരു നോർമലിലേക്ക് പോലും എത്തിയില്ല. എപ്പിസോഡ് നേരത്തെ അടച്ച് പൂട്ടി എവിക്ഷനും വെച്ച് അങ്ങനെ അങ്ങനെ കൊണ്ടുപോയി. എവിക്ഷൻ നടക്കുമെങ്കിൽ കുറച്ചും കൂടെ ഒരു സംഭവം ഉണ്ടായ, പക്ഷെ അതും ഇല്ല ഇതും ഇല്ല, ഒന്നും ഇല്ലാത്ത അവസ്ഥയായിപ്പോയി. അപ്പം നാളത്തെ എപ്പിസോഡിൻ്റെ അപ്ഡേറ്റുകളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബൈ.